ഏതാണ്ട് കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ഇസ്രായേൽ യുദ്ധത്തിന്റെ തോത് കുറച്ചിരുന്നു, ഗാസയെ ആക്രമിക്കുന്നത് നിർത്തിവെച്ചിരുന്നു. എന്നാൽ ഔദ്യോഗികമായി വെടിനിർത്തൽ ഇന്നലെ രാത്രി മുതൽ നിലവിൽ വന്നു. ഇനി ഈ കരാറിൽ ഒരു വഴിത്തിരിവുണ്ടാകുന്നത് വരെ ഇസ്രായേൽ ഗാസയിലോ ഫലസ്തീന്റെ ഏതെങ്കിലും പ്രദേശത്തോ എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്തുകയില്ല. ആദ്യത്തെ കരാർ അങ്ങനെ നടപ്പിൽ വന്നു. മൂന്ന് പദ്ധതികളായാണ് പിന്മാറ്റത്തിന് സമ്മതിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ പദ്ധതി ഭാഗം ആദ്യം കുറച്ച് പിന്നോട്ട് മാറുക എന്നതാണ്. അതിന് ഇസ്രായേൽ ഇന്നലെ തന്നെ ഉത്തരവ് കൊടുത്തു. ഇസ്രായേൽ സേന അവർ അധിനിവേശം നടത്തിയിരിക്കുന്ന ഗാസയിലെ ആദ്യ ലൈനിൽ നിന്നും പിന്നോട്ട് മാറുന്നു. അത് ഇന്ന് തന്നെ പൂർത്തിയാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പിന്നീടുള്ളത് ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റോളാണ്. അത് തിങ്കളാഴ്ച നടപ്പിലാകുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഇസ്രായേൽ വെടിനിർത്തി കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് മണിക്കൂറിനകം തടവിലാക്കിയിരിക്കുന്ന നാൽപ്പത്തെട്ട് പേരെ വിട്ടയക്കണം എന്നതാണത്. നാൽപ്പത്തെട്ടിൽ ഇരുപത് പേർ ജീവനോടെ ഉണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നു. ഇരുപത്തെട്ട് പേരുടെ മൃതദേഹമാണ് തിരിച്ചു കൊടുക്കേണ്ടത്. ഈ നാൽപ്പത്തെട്ട് പേരെയും ഹമാസ് ഇസ്രായേലിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഉത്തരവാദിത്വം ഇസ്രായേലിന്റേതാണ്. അത് ഉറപ്പാക്കും എന്ന് ട്രംപ് ഹമാസിന് വാക്കുകൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് ജീവപര്യന്തം തടവുകാരെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ സേന തടവിലാക്കിയ ആയിരത്തി എഴുന്നൂറ് ഫലസ്തീനികളെ വിട്ടയക്കണം എന്നതാണ് കരാർ. ഇരുപത്തെട്ട് മൃതദേഹമടക്കം നാൽപ്പത്തെട്ട് പേരെ വിട്ടുകിട്ടിയാൽ ഉടൻ തന്നെ ഇരുന്നൂറ്റി അൻപത് ജീവപര്യന്തം തടവുകാരടക്കം ഏതാണ്ട് രണ്ടായിരം പേരെ ഇസ്രായേൽ ഫലസ്തീന് വിട്ടുകൊടുക്കണം. ഇക്കാര്യത്തിൽ ഇപ്പോഴും ആശയക്കുഴപ്പം ബാക്കിയാണ്. ഇസ്രായേൽ അത് സമ്മതിച്ചിട്ടുണ്ട്, ട്രംപ് അത് ചെയ്യിപ്പിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. എന്നാൽ വിട്ടുകൊടുക്കുന്ന ഇരുന്നൂറ്റി അൻപത് തടവുകാരുടെ കാര്യത്തിൽ ഇപ്പോഴും ആശയക്കുഴപ്പം തുടരുന്നു. ഏറ്റവും ഹീനമായ ക്രൂരകൃത്യങ്ങൾ ചെയ്ത് നിരവധി ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ട അനേകം ക്രിമിനൽ തടവുകാരെ വിട്ടുകൊടുക്കേണ്ടി വരും എന്നത് ഇസ്രായേലിന് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇതിൽ മൂന്ന് പേരുകൾ ശ്രദ്ധേയമാണ്. Popular Front for Palestinian Liberation എന്ന ഭീകര സംഘടനയുടെ സെക്രട്ടറി ജനറലായ അഹമ്മദ് സാദത്താണ്. ഒരു ഇസ്രായേൽ മന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ചതടക്കം അനേകം ഇസ്രായേലികളുടെ ജീവൻ എടുത്തതടക്കമുള്ള വിഷയങ്ങളിൽ കുറ്റക്കാരനായി കണ്ടെത്തി വിചാരണ പൂർത്തിയാക്കി പല ജീവപര്യന്തം തടവുകൾക്ക് വിധിക്കപ്പെട്ട ആളാണ് അഹമ്മദ് സാദത്ത്. രണ്ടാമത്തത് ഇബ്രാഹിം ഹമീദാണ്. ഹമാസിന്റെ മിലിറ്ററി വിഭാഗത്തിന്റെ നേതാക്കളിൽ ഒരാളാണ്. നാൽപ്പത്തി ആറ് പേരുടെ ജീവനെടുത്ത ഒരു കൂട്ടക്കൊലയടക്കം അനേകം ജൂതന്മാരുടെ ജീവനെടുത്ത നിരവധി കുറ്റകൃത്യങ്ങളിൽ പ്രതിയായി അൻപത്തിനാല് ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ആളാണ് ഇബ്രാഹിം ഹമീദ്. മൂന്നാമത്തത് അബ്ബാസ് അൽ സയ്യിദാണ്. സയ്യിദും ഹമാസിന്റെ മിലിറ്ററി കമാൻഡർമാരിൽ ഒരാളാണ്. ഏതാണ്ട് മുപ്പതോളം ഇസ്രായേലി പൗരന്മാരുടെ ജീവനെടുത്ത കുറ്റകൃത്യത്തിന് തടവിലാക്കപ്പെട്ടിരിക്കുന്ന ആളാണ് അൽ സയ്യിദ്. ഇവരെയൊക്കെ വിട്ടുകൊടുക്കണം എന്നുള്ള ആവശ്യത്തിൽ ഇസ്രായേലിൽ ഇപ്പോഴും ആശയക്കുഴപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലി തടവുകാരെ ഹമാസ് വിട്ടയച്ചാൽ ഇവരെയൊക്കെ ഇസ്രായേൽ വിട്ടയക്കുമോ, അതിന്റെ പേരിൽ തർക്കമുണ്ടാവുമോ എന്ന് കണ്ടറിയേണ്ടതാണ്. പക്ഷേ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന ട്രംപിന്റെ വാക്ക് വിശ്വസിച്ചാണ് ഇപ്പോൾ ഈ ഒത്തുതീർപ്പിലേക്ക് നീങ്ങിയിരിക്കുന്നത്.